ഹായ് ഫ്രണ്ട്സ്, റോഡിൽ നിന്ന് പറക്കിയെടുത്ത കുറച്ച് ഫ്രൂട്ടി പാക്കറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ വിസ്പറിൻ്റെ പാക്കറ്റും വെച്ചിട്ടൊരു കിടില ഐഡിയ ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഈ ഫ്രൂട്ടി പാക്കറ്റ് അതുപോലെ തന്നെ വിസ്പറിൻ്റെ പാക്കറ്റൊന്നും കളയാനുള്ളതല്ലെന്നേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും വഴിയിൽ നിന്നൊക്കെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ളത് ഇതുപോലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് എങ്ങനെ റീയൂസ് ചെയ്യാമെന്നാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ ദേ 3 ഫ്രൂട്ടിയുടെ പാക്കറ്റുകളാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിൽ നിന്നും ഞാൻ ദേ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ അതിൻ്റെ ജോയിൻറ്റ് ഭാഗങ്ങളൊക്കെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജോയിൻറ്റ് ഭാഗമൊക്കെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഈ ജോയിൻറ്റ് പാർട്ടൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ജോയിൻറ്റ് പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇതാ ഇതൊന്ന് നിവർത്തിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ നിവർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പൊടിയോ അഴുക്കോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൽ നിന്നും ചെറിയൊരു പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇത്ര ചെറിയൊരു പീസാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് ദാ ഇതുപോലെ പൊടി പൊടി പൊടിയായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കിട്ടുന്നത്. നമുക്കിതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ വിസ്പർ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതേ വിസ്പർ വാങ്ങിച്ച ഒരു പാക്കറ്റും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണല്ലോ ഇതിൻ്റെ കാണാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കവർ തന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം. അതിനുശേഷം നമുക്കിതിൻ്റെ ജോയിൻറ്റ് പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒന്ന് നിവർത്തിയെടുക്കാം. അപ്പം ഞാൻ ദേ ജോയിൻറ്റ് പാർട്ടൊക്കെ കട്ട് ചെയ്ത് മാറ്റി ഒന്ന് നിവർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് പ്രിൻ്റ് വരാത്ത ഭാഗങ്ങളും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ പ്രിൻ്റ് വരാത്ത ഭാഗം നോക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇത്ര ചെറിയ പീസിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ അതിനെ ഒന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ ഫ്രൂട്ടിയുടെ പാക്കറ്റ് കട്ട് ചെയ്ത് കൊടുത്ത പോലെ തന്നെ പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് ഒരു ടിഷ്യൂ ബാഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതില്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്താലും മതി കേട്ടോ. ഈ ബ്ലൂ കളർ കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ ഈ കവർ തന്നെ എടുക്കാനുള്ള കാരണം. ഇതില്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബ്ലൂ കളർ കവർ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നും ചെറിയൊരു പീസ് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത സെയിം അളവിൽ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് നമ്മളുടെ പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എല്ലാ പീസുകളും ഇങ്ങനെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യുന്നത് എന്തിനാണെന്നായിരിക്കുമല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ എല്ലാ പീസുകളും വെച്ചിട്ട് നമ്മൾ സൂപ്പറായിട്ടുള്ള കുറച്ച് പൂക്കളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പൂവാണ് കേട്ടോ. നമ്മുടെ ഈ വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് നല്ല ഭംഗിയിൽ അട്രാക്റ്റീവായിട്ടുള്ള പൂക്കൾ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഈ പൂക്കൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പൂക്കളുണ്ടാക്കുന്ന ഒരു കമ്പിയിൽ കുറച്ച് ഗ്രീൻ ടേപ്പ് ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഈ എൻഡ് ഭാഗം ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ വളച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ആദ്യം നമ്മളെടുക്കുന്ന ഫ്രൂട്ടിയുടെ പാക്കറ്റാണ് കേട്ടോ. ഫ്രൂട്ടിയുടെ പാക്കറ്റ് എടുത്തതിന് ശേഷം കുറച്ച് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ പൂവ് ഉണ്ടാക്കുന്ന കമ്പിയിലേക്ക് ഇതൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ കമ്പി ഇതാ ഇതുപോലെ വച്ചതിന് ശേഷം ഇതുപോലെ പതിയെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. അത് നല്ല സെറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമുക്ക് പതിയെ ഇതൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ഇത് ചുറ്റി തീരുമ്പോൾ കുറച്ച് പശയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് നിവർത്തി കാണിക്കാം. നിവർത്തുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഒരു സിൽവർ കളർ പൂവാണ് കേട്ടോ കിട്ടുന്നത്. ഒരു കുഞ്ഞി ഒരു സിൽവർ കളർ പൂവാണ് കിട്ടുന്നത്. അകത്ത് ഈ ഗ്രീൻ കളർ കമ്പി കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സിൽവർ പൂവാണ് കേട്ടോ. നമ്മുടെ ഫ്രൂട്ടി പാക്കറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു കുഞ്ഞി സിൽവർ പൂവാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു ലെയറും കൂടെ ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി നമ്മൾ വിസ്പർ പാക്കറ്റാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ വിസ്പർ പാക്കറ്റിൻ്റെ ഒരു പീസ് എടുത്തതിന് ശേഷം കുറച്ച് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വിസ്പർ പാക്കറ്റിൻ്റെ പീസും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നേരത്തെ ചെയ്ത സെയിം പ്രോസസ്സ് തന്നെ കേട്ടോ ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചുറ്റിയെടുക്കാം.
അപ്പോൾ ഈ ചുറ്റി തീരാറായപ്പോൾ കുറച്ച് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ രണ്ട് ലെയറാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റ് ലെയറും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ലാസ്റ്റ് നമ്മൾ ടിഷ്യൂ ബാഗിൻ്റെ കവറാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അതിലും കുറച്ച് പശയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കുമ്പോൾ നമ്മുടെ പൂ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടിച്ചെടുത്തിട്ട് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ കവറിൻ്റെ ടിഷ്യൂ ബാഗ് കൊണ്ടുള്ള ആ കവറിൻ്റെ ആ ഒരു പീസും കൂടെ നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പൂ ഇവിടെ സെറ്റാണല്ലോ. ഇങ്ങനെ ഇരുന്നാൽ നമ്മുടെ പൂ കാണാൻ ഒരു ഭംഗിയില്ലാത്തതുകൊണ്ട് നമ്മുടെ പൂവിനെ ഇനി നമുക്കൊന്ന് വിടർത്തിയെടുക്കാം. പതിയെ ഇതിൻ്റെ മിഡിൽ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പൂവ് ഇതാ ഇതുപോലെ വിടർന്ന് വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിൽവറും ഓറഞ്ച് കളറും അതുപോലെ തന്നെ ബ്ലൂ കളറും കൂടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതിപ്പോൾ നമ്മുടെ വിസ്പറിൻ്റെ പാക്കറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രൂട്ടിയുടെ പാക്കറ്റോ ഒന്നും ആണെന്ന് തോന്നത്തേ ഇല്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് പൂക്കളേക്കാൾ സുന്ദരമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് നമ്മുടെ വഴിയിൽ കിടക്കുന്നത് നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്നതായിട്ടുള്ള വേസ്റ്റായിട്ടുള്ള കുറച്ച് കവറുകൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ സിമ്പിളും അതുപോലെ തന്നെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഈ പൂക്കൾ തയ്യാറാക്കിയെടുത്തത്. ഇതുപോലെ നമുക്ക് പല പല കളറിലുള്ള കവറുകൾ വെച്ചുണ്ടാക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഫ്ലവർ വൈസിൽ ഇട്ട് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ 4 പൂക്കൾ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബാക്കി പാക്കറ്റ് വെച്ച് ഇനിയും പൂക്കൾ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ലീവ്സും കൂടെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്കിതുപോലെ തന്നെ ഫ്ലവർ വൈസിലൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ വീട്ടിൽ വേസ്റ്റായി കിടക്കുന്ന കവർ കൊണ്ട് ഉണ്ടാക്കിയാണെന്നൊന്നും കണ്ടാൽ ആർക്കും തോന്നത്തില്ല കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ പൂവിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ ദേ നമ്മുടെ പൂക്കളൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ.